Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ ആയി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് യൂട്യൂബ് ഒന്നും ആക്റ്റീവ് അല്ല. പിന്നെ കുറേ പേര് എനിക്ക് പേഴ്സണലി ആണെങ്കിലും അല്ലെങ്കിൽ വീഡിയോസിൻ്റെ താഴേക്കായിട്ടാണെങ്കിലും കമൻ്റ് ആണെങ്കിലും ഒക്കെ വരുന്നുണ്ട്, വൈശാഖേട്ടൻ എവിടെ പോയി, വീണ്ടും അബ്രോഡ് പോയോ, പിന്നെന്താണ് ഉഷമ്മ എവിടെ പോയി, ചേച്ചി മക്കൾ മാത്രമാണോ വീട്ടിലുള്ളത്, പിന്നെന്താ എൻ്റെ പഠിത്തം ഏതുവരെ എത്തി, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷം എന്ന് ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്നും പേഴ്സണലി റിപ്ലൈ കൊടുക്കാനും പറ്റുന്നില്ല. എൻ്റെ സിറ്റുവേഷൻ അതാണ്. കണ്ടില്ലേ ഗൈസ്, രണ്ടുപേരും ഞാനുമാണ്. അയ്യോ എൻ്റെ ക്യാമറ. ഓക്കെ, ഒരുത്തി ക്യാമറേൻ്റെ പിന്നിൽ പോയി ക്യാമറ ആട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ കറണ്ട് സിറ്റുവേഷൻ. രണ്ടുപേരും ഞാനും. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ളത് ചെറുപ്പ വൈശാഖിൻ്റെ വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രി ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത് അതാണ്. കാരണം ഇപ്പം എന്താണ് ചെയ്യണതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പേഴ്സണൽ റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഫോണാണ് എങ്ങനെ എടുക്കാനും പറ്റില്ല. അപ്പൊ അതൊരു വീഡിയോ എടുക്കാൻ തന്നെ ഇതന്നെ എത്രത്തോളം ഓക്കെ ആവുമെന്ന് എനിക്കറിയില്ല. കാരണം രണ്ടുപേരും തുമ്പി ആ എന്താ ഓക്കെ അല്ലോ വെച്ചെന്നൊക്കെ. ഓക്കെ, അപ്പം എന്തൊക്കെയാണ് സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരവസ്ഥയാണ് ഗൈസ്. കാരണം എനിക്കത്ര നല്ല സമയമല്ല തോന്നുന്നു. കണ്ടിന്യൂസ്ലി ഇങ്ങനെ അവിടുന്ന് അങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം വൈശാഖേട്ടൻ എന്നാണ് കറക്റ്റ് പോയത് കഴിഞ്ഞ മാസം, അതായത് ഫെബ്രുവരി ട്വൻറ്റി ഫെബ്രുവരി എന്നാ അച്ഛൻ പോയത്, ഫെബ്രുവരി ഇരുപത്തെട്ടാന്ന് തോന്നുന്നു. ആ ഫെബ്രുവരിയിലാണ് ഏട്ടൻ പോയത്. ഏട്ടൻ എവിടെയാണ് പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാൽദീവ്സാണ്. മാൽദീവ്സിൽ ജോബിന് വേണ്ടി പോയതാണ്. ഏട്ടൻ എന്താ ജോബെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഹോട്ടൽ മാനേജ്മെന്റ് ആണ് ചേട്ടൻ പഠിച്ചത്, എച്ച് കെ ഡിപ്പാർട്ട്മെന്റ് ആണ്. തുമ്പി ഒരു മിനിറ്റ്. ഓക്കെ, തുമ്പി വീടല്ലേ? ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ മാൽദീവ്സ് പോയി. ഇനി വൺ ഇയർ കഴിഞ്ഞിട്ടേ വരൂ. അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് എനിക്കറിയില്ല. ആ എന്താണെങ്കിലും പിന്നെ ഇപ്പം ഏട്ടൻ മാൽദീവ്സാണുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം അതൊന്ന് അന്ന് ഏട്ടൻ പോണ അന്ന്, അതായത് ഫെബ്രുവരി ട്വൻറ്റി ഞാൻ തോന്നുന്നു, ഫെബ്രുവരിയിലാണ് അന്ന് ഏട്ടൻ പോകുന്ന അന്ന് തുടങ്ങിയതാണ് അല്ലൂസിന് പനി. അല്ലൂസിൻ്റെ പനി കഴിഞ്ഞ് അവരെ നോക്കി വരുമ്പ വരുമ്പോഴേക്കും തുമ്പിക്ക് പനിച്ചു. ഇങ്ങനെ കഴിഞ്ഞൊരു എന്താ പറയുക ഒരു വൺ മന്തിൻ്റെ അടുത്ത് തന്നെ ആയില്ലേ ഇപ്പോൾ. അല്ലു വെച്ചുണ്ടാക്കല്ലേ. ഇത്രയും സമയം ഇവർക്ക് ഫീവറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് സുഖമില്ലാതെ അങ്ങനെ ഞങ്ങൾ ഫുൾ അസുഖക്കൊട്ടകളായിരുന്നു ഗൈസ്. ഇനി വൈശാട്ടൻ പോണതിന് മുമ്പേ തന്നെ കുറേ പേര് ഇപ്പം വീഡിയോയിലൊക്കെ ചോദിക്കാറുണ്ട്, എന്നെയും മോളെ അല്ലേ കാണാറുള്ളൂ, അപ്പൊ അമ്മ എവിടെ പോയി എന്ന് ചോദിക്കാറുണ്ട്. ഏയ് അല്ലു അല്ലു ഒച്ചുണ്ടാക്കല്ലേ. അപ്പം അമ്മ എവിടെ പോയി, ഉഷമ്മ എവിടെ പോയി എന്ന് ചോദിച്ച് കുറേ പേരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ്. അമ്മയ്ക്ക് കുഞ്ഞൊരു ഓപ്പറേഷൻ കഴിഞ്ഞു, ഹെർണിയൻ്റെ ഒരു ഓപ്പറേഷൻ ആയിരുന്നു. പിന്നെ അമ്മ വീട്ടിലില്ല, അപ്പം മീൻസ് അപ്പം രണ്ട് പേരെയും അമ്മേനെയും പിന്നെ അവിടെ അച്ഛനും ഇളയമ്മയും ഉണ്ട്. അപ്പം എല്ലാവരും കൂടെ ഒരു ഇത് മാനേജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അമ്മയ്ക്ക് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ആ ഒരു സർജറിക്ക് ശേഷം. അതിപ്പോൾ ഏതാണെങ്കിലും കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് വേണമല്ലോ. അപ്പം അമ്മയ്ക്ക് ആ ഒരു റെസ്റ്റ് കിട്ടണമെങ്കിൽ ഓഫ് കോഴ്സ് വീട്ടിൽ നടക്കില്ല. കാരണം ഇവർ രണ്ടുപേരും അമ്മേൻ്റെ മേലെ കയറി മേയും. നിങ്ങൾക്ക് അറിയാമല്ലോ, മുമ്പ് കാണാറില്ലേ, എപ്പോഴും അച്ഛമ്മേൻ്റെ വാലാണ്. അപ്പം അമ്മ വീട്ടിൽ നിന്നിട്ട് അമ്മയ്ക്ക് റെസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയുന്നതുകൊണ്ട് ഹോസ്പിറ്റൽ കെ എം സിറ്റി ഹോസ്പിറ്റലിലായിരുന്നു സർജറി ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്മ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ആക്ച്വലി എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഞാൻ അതുവരെ രണ്ട് മക്കളെ മോനെ അച്ഛൻ ഉണ്ടാക്കല്ലേ, ഒരു കഷ്ണം കൊടുക്കണ നുള്ളി കൊടുക്കുന്നതൊക്കെ പപ്പടം പപ്പടം വെച്ചാണ് ഇപ്പം അഡ്ജസ്റ്റ് ആവുന്നത് ഈ സമയം കേട്ടോ. ഞാൻ പപ്പടം കൊടുക്കാറില്ല, അപ്പം കിട്ടാതെ കിട്ടിയുമ്പോൾ ആക്കുന്നതാണ് ഗൈസ്. ഓക്കെ, എന്താ പറഞ്ഞു വന്നത്? ആ, അമ്മ പോയപ്പോഴത്തേക്ക് എൻ്റെ കിളി പോയി എന്ന് പറയാൻ കാരണം ഞാൻ ഇതുവരെ രണ്ട് മക്കളെയും ഞാൻ ഒറ്റയ്ക്കായിട്ട് എവിടെ നിന്നിട്ടില്ല. എവിടെ പോവാണെങ്കിലും ഒന്നുകിൽ റീനമ്മ അല്ലെങ്കിൽ ഉഷമ്മ, രണ്ടമ്മമാരെപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പം അമ്മ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് പിന്നെ ചെറിയമ്മേൻ്റെ ഷീലേഷിൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് ആകെ ടെൻഷനായി, ദൈവമേ ഞാൻ എന്ത് ചെയ്യും ഇവർ രണ്ടുപേരെയും വെച്ചിട്ടെന്നുള്ള ഭയങ്കര ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത ഭയങ്കര ടെൻഷൻ. ആൻഡ് വൈശാട്ടൻ ഉണ്ടായിരുന്നു പിന്നെ ഒരു ഫൈവ് മോർ ഡേയ്സും. അത് കഴിഞ്ഞ് ഏട്ടനും പോയപ്പം ഒന്നും പറയണ്ട, അല്ലെങ്കിൽ ഏട്ടൻ പോയി കഴിഞ്ഞാൽ എൻ്റെ മൈൻഡ് ആകെ ഡിസ്റ്റർബ്ഡ് ആണ്, എനിക്ക് ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല, അങ്ങനെ ഭയങ്കര ടെൻഷനാണ്. അതിൻ്റെ കൂടെ അമ്മയില്ല, ഏട്ടനും ഇവിടെ ഇല്ല, റീനമ്മയ്ക്ക് നിൽക്കാൻ പറ്റില്ല, റീനമ്മ ജോബിന് പോണ ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആകെ ഇവർ രണ്ടുപേരും പക്ഷേ ഞാൻ എന്ത് ചെയ്യും എന്നൊരു ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഓരോ കാര്യങ്ങളും ഓരോ സാഹചര്യം വരുമ്പോൾ നമ്മൾ പഠിക്കാൻ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റാണ്. ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, ഓവർകം ചെയ്യാൻ പറ്റില്ല എന്ന് ശരിക്കും തോന്നിയ ആളാണ് ഞാൻ. അതേപോലെ തന്നെ തോന്നിയ വ്യക്തിയാണ് വൈശാട്ടൻ. കാരണം അല്ലോ വെച്ചിട്ടുണ്ടല്ലടാ വൈശാഖേട്ടൻ പറഞ്ഞ ആടെ പോയി കഴിഞ്ഞാൽ എൻ്റെ മോളെ ഇനി എൻ്റെ കോൾ എടുക്കാൻ എനിക്ക് നേരം ഉണ്ടാവുള്ളൂ, കാരണം എനിക്ക് എന്താ ടെൻഷൻ വന്നാലും സങ്കടം വന്നാലൊക്കെ വൈശാട്ടൻ്റെ അടുത്ത് ഞാൻ ആദ്യം വിളിച്ച് പറയാം. അപ്പം വൈശാട്ടൻ അങ്ങനെ വിചാരിച്ചു നിന്ന ആളാണ്. പക്ഷെ വൈശാട്ടൻ തന്നെ ചോദിക്കാറുണ്ട്, നീ എന്താ ഒന്ന് വിളിക്കുകയോ പറയുകയൊന്നും ചെയ്യാത്തത്? കാരണം ഞാൻ ഇപ്പം നന്നായി അത്യാവശ്യം മാനേജ് ചെയ്യാൻ പഠിച്ചു രണ്ടുപേരെയും, ഒറ്റയ്ക്ക് തന്നെ ഡീൽ ചെയ്തു. അതുപോലെ തന്നെ ഇപ്പം ഇവിടെയാണെങ്കിലും ഇപ്പം അമ്മ ഞാൻ ജോലിക്ക് അമ്മ ജോലിക്ക് പോയതാണ്. എൻ്റെ ക്യാമറ അതൊരു മരം കയറി പെണ്ണാണ്, ഏതൊക്കെയോ വഴി കൂടെ പോയിട്ട് ആ ക്യാമറ പിടിച്ച് ആട്ടി ഒരൊക്കെയാണ്. ഓക്കെ, അപ്പം അമ്മ ജോലിക്ക് പോയി, ഇപ്പം ഞാനും അല്ലു തുമ്പിയേ ഉള്ളൂ. ആര്യ തൃശ്ശൂരാണുള്ളത്, അപ്പു ജോബിനും പോയി. അപ്പം ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം ചില സമയമൊക്കെ ബാത്റൂം പോവുക, കുളിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള ഫാക്ടേഴ്സാണ്. കാരണം ആ സമയം അവർ കറക്റ്റ് എണീറ്റ് വരും, അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. ബാക്കിയെല്ലാം ഏകദേശം ഇപ്പം ഞാൻ സെറ്റായി ഗൈസ്. എങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പം എനിക്ക് ഭയങ്കര കുറച്ച് ക്ഷമയൊക്കെ കൂടി. ആദ്യമൊക്കെ എനിക്ക് വേഗം ദേഷ്യം വരും, ഇപ്പോഴും ദേഷ്യം വരികയൊക്കെ ചെയ്യും, എന്നാലും കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചു, രണ്ടാളെയും മാനേജ് ചെയ്യാൻ പഠിച്ചു. അല്ലേ സാർ? നേരെ മക്കള് എണീറ്റിരിക്കുക, എല്ലോ എണീറ്റിരിക്കുക. തുമ്പി അവള് പിന്നെയും ജനലിൻ്റെ മുകളിൽ കയറി.
ഓക്കെ, എങ്ങനെയുണ്ട് അല്ലൂസേ നമ്മുടെ ജീവിതം? നല്ല രസല്ലേ? ഓക്കെ. അപ്പോൾ വീട്ടിലെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടില് അച്ഛന് അച്ഛന് ആക്ച്വലി വീട്ടിൽ പശുവൊക്കെ ഉണ്ടല്ലോ, അമ്മയാണ് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. പുല്ലരിയാനൊക്കെ അച്ഛനും പോവായിരുന്നു. പക്ഷേ ഇപ്പൊ അമ്മ അവിടെ ഇല്ലല്ലോ. അപ്പം പാല് കറക്കലടക്കം അച്ഛനാണ് ചെയ്യേണ്ടത്. അപ്പൊ അച്ഛൻ അതൊരു ടാസ്ക്കാണ് ഗൈസ്. അച്ഛൻ ഓൾറെഡി ജോബിന് പോകണ്ടല്ലോ. ആ ആ എന്താ മോളെ, അച്ഛന് ജോബ്, അതിൻ്റെ കൂടെ പശു, പിന്നെ അച്ഛൻ എൽ ഐ സിയിലെ ഏജൻ്റാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങളുടെ പിന്നാലെ പോകണോണ്ട് അച്ഛൻ അതൊരു വലിയ ടാസ്ക്കാണ്. അച്ഛന് അച്ഛന് റെസ്റ്റ് ഇല്ലാതെ ഓടുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ മക്കളെ അതാ നോക്ക് അതാ നോക്ക് മക്കളെ ഡീൽ ചെയ്യുന്നതിലേക്ക് ഇനി പിന്നെ അച്ഛനെ പിടിച്ചുകൊണ്ടുവരാൻ പറ്റില്ലല്ലോ. പിന്നെ അവിടെ ഉള്ളത് ഞാനും അച്ഛനും ഇളയമ്മയാണ്. ആക്ച്വലി അവർ രണ്ടാളും ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണ്. എന്നാൽ പോലും ഇളയമ്മ ഇളയമ്മനെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്തു തരാറുണ്ട്. വീട്ടിലാകുമ്പം അല്ലൂസ് അംഗനവാടിയിൽ വിട്ടെനിക്ക് വലിയ സീനില്ല. ഇവിടെ അംഗനവാടിയിൽ വിടാനും കഴിയില്ല. അപ്പം ഇവർക്ക് ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല കേട്ടോ. അവരിപ്പോഴും ആ പനിയിൽ ഇങ്ങോട്ട് മാറി കിട്ടിയിട്ടില്ല. ഓ, ഇതാരത്? ക്ഷീണമാണ് ഗൈസ്. ഒന്നാമത് ചൂടിൻ്റെ ഉണ്ടാവുമല്ലോ മക്കൾക്ക്. ഓക്കെ, അപ്പൊ അങ്ങനെ അപ്പൊ അച്ഛൻ ആ രീതിയിൽ ബിസി. പിന്നെ ഇളയമ്മയും ഞാനുമാണുള്ളത് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലു അല്ലു അടങ്ങിക്ക്. അല്ലു അംഗനവാടി പോയി കഴിഞ്ഞാൽ മൂന്ന് മണി വരെ ഓക്കെ. ആ സമയത്തിനുള്ളിൽ ഇവളെ ഉറങ്ങുന്ന സമയം ഞാൻ കിച്ചണിലും എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ചെയ്യും. ഞാനും ഇളയമ്മയൊക്കെ കൂടെ മാനേജ് ചെയ്യും. ഇളയമ്മയാണ് കേട്ടോ എന്നാലും മോസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞാൽ അല്ലു കൂടെ വന്നു കഴിഞ്ഞാലാണ് എനിക്ക് വലിയൊരു ടാസ്ക്. കാരണം രണ്ടുപേരെയും ഒരുമിച്ച് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട്. രണ്ടുപേരും ചെറിയ കുട്ടികളല്ലേ. എന്നാലും ഞാൻ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്യാറുണ്ട്. ഉറക്കമൊക്കെ കണക്കാണ്. എൻ്റെ കണ്ണ് കണ്ടാൽ മനസ്സിലാണ്ടാവും ഉറക്കമൊന്നും മര്യാദയ്ക്ക് ഉണ്ടാവില്ല. ഇവക്ക് ഇവക്ക് പല്ല് വന്നു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു തുമ്പിക്ക് പല്ല് വന്നു എന്ന്. തുമ്പിക്ക് പല്ല് വന്നു. പല്ലട ചുടണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അമ്മ ആരും അവിടെ ഇല്ലാതെ ഒരു രസമല്ല. അപ്പോൾ അമ്മയൊക്കെ വരട്ടെ എന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. തുമ്പി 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 അതാ ഇത് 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 ആ അപ്പം അങ്ങനെ ഇവളെ മാനേജ് ചെയ്താൽ ഇവള് ഇപ്പം ഫുൾ കള്ളത്തിയാ. നിന്നെയല്ല. ഓ എന്താ വെച്ചാല് ഇരിക്കൂല, എവിടെ ഇരിക്കില്ല. ഞാൻ അങ്ങനെ എടുത്തോണ്ട് നടക്കണം. പിന്നെ അസുഖക്കൊട്ടയാണ് രണ്ടുപേരും. ഇങ്ങനെ ഒരാളൊരു ഒരാൾ മാറുമ്പോൾ ഒരാൾ അസുഖമായിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒഴിവേ ഇല്ല. അതിൻ്റെ കൂടെ ഇത്രയും സിറ്റുവേഷനിലൂടെ കേട്ടോ കടന്നു പോണത്. അമ്മ അവിടെ ഇല്ല, അമ്മയ്ക്ക് വയ്യ. പിന്നെ ഇളയമ്മ, ഞാൻ, അച്ചച്ചൻ, അച്ഛൻ, ഞങ്ങളെല്ലാവരും കൂടെ മാനേജ് ചെയ്യാം. പിന്നെ കട്ടൻ കല്യാണം ഇവിടെ ഇല്ലല്ലോ. അപ്പം ഈ ഇത് ഇത്രയും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അറിഞ്ഞത് എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായിരുന്നു. അതും കൂടെ കേട്ടപ്പം എൻ്റെ ബോധം പോയി ഗൈസ്. ആ സോറി, ഒരു കഷ്ണം പപ്പടം കൊടുക്ക്, എന്ന് ചിലപ്പോൾ ഓള് നിൽക്കുമായിരിക്കും.
ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എനിക്ക് ക്ലാസ് തുടങ്ങാന്ന്. ക്ലാസ് തുടങ്ങാന്ന് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ടെൻഷനായി. കാരണം നൈറ്റ് ഓൺലൈൻ ക്ലാസ് ഉണ്ടാവും, ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സും ഉണ്ട് കേട്ടോ. ഓഫ്ലൈൻ പിന്നെ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴാണ് ഉണ്ടാവുക. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. ഞാൻ എങ്ങനെ അവരെ രണ്ടുപേരും വെച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യും? ആൻഡ് അല്ലെങ്കിൽ ഇവരെ കൊടുക്കാൻ കൊടുത്തേൽപ്പിക്കാൻ ഇപ്പോൾ ഇളയമ്മയ്ക്ക് രണ്ടുപേരും, എനിക്ക് തന്നെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇളയമ്മേൻ്റെ അടുത്ത് കൊടുത്തിട്ട് പോകാൻ കഴിയില്ല, അച്ഛനും വയസ്സായ ആളാണ്. സോ എന്ത് ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല. നൈറ്റാണ് ക്ലാസ്. ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഒരു ഹോം മെയ്ഡ് നോക്കിയാലോ എന്ന്, പക്ഷേ അവിടെ സ്റ്റേ ഒന്നും നടക്കില്ല, അത് ആർക്കും താല്പര്യമില്ല. അപ്പം പിന്നെ നൈറ്റ് മാത്രം കുറച്ച് സമയം നിൽക്കാനായിട്ട് ആരെയും കിട്ടില്ല. അങ്ങനെ ആകെ മൊത്തം ടെൻഷൻ അടിച്ച് നിൽക്കായിരുന്നു. ആൻഡ് എനിക്കൊരു ഇന്നോ നാളെയായിട്ട് എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നുള്ള ആ ഒരു ടെൻഷനിലായിരുന്നേ. ആ ഈ ടെൻഷനൊക്കെ കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുതിയത് ഇന്നലെ ഇളയമ്മയ്ക്ക് നല്ല പനിയും ഛർദിയും ഒക്കെ ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇട്ടൊക്കെ വന്നതാണ്. ആൻഡ് ഏറ്റവും കൂടുതൽ അതായത് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇളയമ്മേൻ്റെ ഒരു കണ്ണിന് കൺജങ്ക്റ്റിവൈറ്റീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇളയമ്മയ്ക്ക് പനിയും ഛർദിയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്ത് ഒപ്പിക്കാൻ പറ്റും. കാരണം അല്ലൂനെ അംഗനവാടിയിൽ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾ ഉറങ്ങുന്ന സമയം കിച്ചണിലും കൂടെ മാനേജ് ചെയ്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു. ബട്ട് ഇത് കൺജങ്ക്റ്റിവൈറ്റിസും കൂടെ വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് വന്നാലും പ്രശ്നമില്ല. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രിക്ക് രാത്രി ഇതാ ഇവിടെ എൻ്റെ വീട്ടിലെത്തി, ചെറുപ്പെത്തി, രണ്ടുപേരെയും കൊണ്ട് ഇവിടെ എത്തി. ഇളയമ്മ ഇളയമ്മയുടെ വീട്ടിലേക്ക് പോകാന്നുള്ള ഒരു പ്ലാനിലാണുള്ളത്. അങ്ങനെയൊക്കെ കൂടെ ആകെ ടാസ്ക്കായി ഗൈസ്. സത്യം പറയുകയാണെങ്കിൽ ഇത് എന്ത് കഷ്ടകാലാന്ന് മനസ്സിലാവുന്നില്ല. ഒന്ന് കഴിയുമ്പോൾ ഒന്ന് പറഞ്ഞ് ഇവരുടെ അസുഖം, അമ്മയുടെ സർജറി, ഏട്ടൻ പോയി, അച്ഛനാണെങ്കിലും എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ വയ്യ, അതിൻ്റെ കൂടെ ഇളയമ്മയ്ക്കും വയ്യാണ്ടായി. ആക്ച്വലി നല്ലൊരു എന്താ പറയുക ഹാർഡ് സിറ്റുവേഷനിലൂടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഒരു വല്ലാത്തൊരു ടൈം തന്നെയായിരുന്നു അത്. പിന്നെ മാനേജ് ചെയ്തല്ലേ പറ്റൂ, വേറൊരു വഴിയില്ലല്ലോ. അപ്പം അങ്ങനെ അതൊക്കെയൊക്കെ ചെയ്യുന്നു. അതുകൊണ്ടാണ് ആക്ച്വലി ഇൻസ്റ്റയിലും ഇപ്പോൾ യൂട്യൂബിലാണെങ്കിൽ വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ഇൻസ്റ്റയിലൊക്കെ ഞാൻ വീഡിയോ ഇടുന്നത് രാത്രി ഇവർ ഉറക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്തെങ്കിലും വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ ഡ്രാഫ്റ്റിലിട്ട് പകല് അത് പോസ്റ്റ് ചെയ്യണത്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറ്. കാരണം തീരെ ആക്റ്റീവ് അല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം അത്രയും എന്താ പറയുക മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയൊക്കെയോ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. ആക്ച്വലി ഏട്ടനൊക്കെ ഭയങ്കര അത്ഭുതമാണ്, എടി നീ എങ്ങനെയാ അത് ചെയ്യുന്നതെന്ന് എന്നോട് ചോദിച്ചത്. കാരണം സാധാരണ എനിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാനൊക്കെ ഏട്ടന് കൊടുക്കും. ഏട്ടനെ വിളിച്ചു പറയും അയ്യോ എനിക്ക് വയ്യ, എനിക്ക് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. ബട്ട് ഇപ്പം എന്താ പറയുക, ഇനി പപ്പടം കഴിക്കാൻ പറ്റില്ല കേട്ടാ.
ഒരു പപ്പടം എടുത്ത്.
എത്ര പപ്പടാ അത് കഴിക്കണേ? രണ്ട് പപ്പടം കഴിച്ചു, ഇനി മതി.
നാളെ.
ആ ഇനി നാളെ. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ അല്ലൂസിനെ സ്കൂളിൽ ചേർത്തി, ദയാപുരം റെസിഡൻഷ്യൽ സ്കൂളിലാണ് ചേർത്തിയത്. ഇനി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനി യൂണിഫോമും ബുക്കൊക്കെ ആകുമ്പോൾ അവർ വിളിക്കും, എൽ കെ ജിയിലേക്ക് അവിടെ ചേർത്തി. അപ്പം ഇനിയിപ്പോൾ അവന് ജൂൺ തൊട്ടേ ക്ലാസ്സിന് പോയി തുടങ്ങിയാൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ എൻ്റെ കാര്യമാണ് ക്ലാസ്സിന് ഇവിടെ പിന്നെ ഇവിടെ ആകുമ്പോൾ അല്ലു അച്ഛനൊക്കെ നൈറ്റ് ക്ലാസ് ആകുമ്പോൾ റീനമ്മേൻ്റെ അടുത്ത് വരെ കൊടുത്തിട്ടാണെങ്കിൽ ഞാൻ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടപ്പോൾ അവിടെ നിൽക്കണത്. ഇനി ആര്യ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരും തോന്നുന്നു. അവൾ കുറച്ച് ദിവസം നിൽക്കാൻ പോയതാ. ഓ ഓ ഉറക്കമല്ലോ. ആഹാ, ഊതി ഉറക്കാം നമുക്ക്, ഊതി ഉറക്കട്ടെ. അയ്യോ മോക്ക് ശങ്കടായോ? ഏ മോക്ക് ശങ്കടായോ? അമ്മേന്റെ കുട്ടിക്കോ? അവരോട് പറയും ശങ്കടായി പറഞ്ഞോടുക്ക്. ശങ്കടം. തുമ്പി പനിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കാറ്റ് പാറ്റയായി ഗൈസ്, മെലിഞ്ഞു പോയി. പിന്നെ ഇപ്പൊ ഒന്ന് ഉഷാറായി വരികയാണ്. പക്ഷെ ഞങ്ങൾക്ക് വികൃതിക്കൊന്നും വലിയ കുറവില്ല കേട്ടോ.
അതല്ല,
ആ
ചാർജ് തീരും. മതിട്ടോ, മതിട്ടോ.
ഫോണ് ചാർജ് തീരുട്ടോ. ഞങ്ങൾക്ക് വ്ളോഗ് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യല്ലേ, ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഇതാണ്. അല്ലൂസേ, അല്ലൂസ് എന്താ പറയും?
ചാർജ്
അല്ലൂസിന് സ്കൂൾ ഇഷ്ടപ്പെട്ടോ അതൊക്കെ പറഞ്ഞു കൊടുക്ക്. ഇവിടെ നിക്ക്, ഇങ്ങോട്ട് നിക്ക്, നല്ല കാണും.
ഇഷ്ടപ്പെട്ടിട്ടാ.
ഇഷ്ടപ്പെട്ടോ? എന്താ ഇഷ്ടപ്പെടാൻ കാരണം?
സ്കൂൾ
സ്കൂളിൽ എന്താ ഇഷ്ടമായത്?
ഫ്രണ്ട്സ്
ഫ്രണ്ട്സിനെ ഒക്കെ എവിടെ ആരോ ഫ്രണ്ട്സിനെ കിട്ടിയ കണ്ടില്ലേ? ഈ അല്ലൂസിന് മാങ്കാടി വിട്ട് വരുമ്പോ മാങ്കാടിയിലെ ഫ്രണ്ട്സിനൊക്കെ മിസ് ചെയ്യൂലേ? അയ്യോ പാവ അല്ലൂസ്. ഏ അവിടെ തൊടല്ലേ, ചാർജ് തീരും ഗൈസ്, ഞാൻ സ്റ്റോപ്പ് ആക്കട്ടെ എന്ന്. അപ്പൊ അതൊക്കെയാണ് സിറ്റുവേഷൻ. അതൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പൊ അതൊക്കെയാണ് അവസ്ഥ. എനിക്ക് ഇനിയിപ്പോ ക്ലാസ് ഉണ്ട്, ഇതിൻ്റെ കൂടെ ഇനിയിപ്പം അമ്മ കുറച്ച് കഴിഞ്ഞ് അമ്മേൻ്റെ റെസ്റ്റ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞിട്ട് വരും.
സോപ്പാക്കട്ടെ, ചാർജ് തേർ.
അല്ലോ ഇങ്ങനെ വികൃതികൾ. എന്നാ ഞാൻ ഇവന് സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വാങ്ങി കൊടുക്കില്ല കേട്ടോ. എന്നാ അവിടെ ഇരിക്കി.
അതല്ല,
അത് ഒട്ട സ്പൈഡർമാൻ്റെ ഓർഡർ ചെയ്ത് പോവും. നിങ്ങൾക്കറിയോ ഗൈസ്, അല്ലുട്ടൻ്റെ പിറന്നാളാണ് മാർച്ച് ഇരുപതിന് അല്ലേ? അത് പറഞ്ഞെടുക്ക്.
അപ്പൊ അപ്പൊ ഫേഡിമാന്റെ ഫേഡിമാന്റെ റസ്സും
ആ ആ ഉം
ഒരു സൂ രണ്ട് സൂവും പിന്നെ ഒരു സിമ്പിളി ബോൾ ഇട്ടോ
ആ ആ അതെന്താന്ന് പറഞ്ഞു കൊടുക്ക്. ഓർക്ക് ആ ഞാൻ വാങ്ങിത്തരാം, ഓർക്ക് മനസ്സിലായില്ല. എന്താ സ്പൈഡർമാൻ്റെ ഡ്രസ്സും രണ്ട് ഷൂ, പിന്നെന്താ പറഞ്ഞേ? സിം.
സിമ്പിളി ബോൾ വാങ്ങി തരണേ.
നിങ്ങൾക്ക് ആർക്കെ മനസ്സിലായോ ഗൈസ്? മനസ്സിലായ കമന്റ് ചെയ്യൂട്ടോ.
ഏ
ആ ഇവരോട് പറയ് മാർച്ച് ഇരുപതിനാണ് പിറന്നാള്, എല്ലാരും വരണം.
മാർച്ച് ഇവിടുത്താണ് ഈ പെരുന്നാള്.
ആ എല്ലാരും വരണ്ടേ?
ആ എല്ലാരും വരണ്ടേ?
ആർക്കൊന്നും വിചാരിക്കരുത് കേസ്. അതാ ഓളതാ പോണാ, പിടിച്ചോ. പിന്നെ ഇവൻ കുറെ ഹെൽപ്പ് ചെയ്യൂട്ടോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ. കുറച്ച് ചില സമയം ചില സമയം ഇവൻ അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരാം. ചില സമയം അവൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. തുമ്പീനെയൊക്കെ കുറച്ച് നേരം ഞങ്ങൾ പാത്രമൊക്കെ കഴുകുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് സമയമൊക്കെ നോക്കി തരും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇവർ കൂക്കും വിളിയും കേൾക്കുമ്പോൾ പോയി കേൾക്കുമ്പോഴായിരിക്കും ഇവർ എന്തെങ്കിലും അടി കൂടിയിട്ടുണ്ടാവും. അങ്ങനെ എന്തായാലും ഞാനിങ്ങനെ മാനേജ് ചെയ്ത് പോണു. പിന്നെ എല്ലാവരും പറഞ്ഞ ഒരു കാര്യം, ഡേ ഇൻ my life ചെയ്യുമോ കുറേ പേര് മുമ്പ് തൊട്ടേ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഡേ ഇൻ my life നിങ്ങൾ കണ്ടിട്ട് ചോദിക്കും, ഓ ഇവക്ക് എന്ത് സുഖമാന്ന് വിചാരിക്കും ഗൈസ്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഡേ ഇൻ my life ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല രസമാണ്.
നല്ല സുഖമാണ് എനിക്ക്. അപ്പൊ എന്തായാലും ഒരു ഡേ ഇൻ my life ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോസ് ചെയ്യാം. അല്ലോ അടങ്ങിയിരിക്കും മോനെ, പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യാം. അപ്പൊ എന്തായാലും thank you so much.
തുമ്പി.
Allu അടങ്ങ് മോനെ.
അടങ്ങാ.
ആ thank you so much. കാരണം ഈ ഞാൻ ബ്രേക്ക് എടുത്തത് ഞാൻ വേറെ ആരും അറിയില്ല, നിങ്ങൾ കുറച്ച് പേരൊക്കെ അറിയുണ്ടല്ലോ, ഇങ്ങനെ മെസ്സേജൊക്കെ അയക്കണ്ടല്ലോ. അതിന് ഒരുപാട് ഒരുപാട് thanks and support ചെയ്യാം. നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ you.
ഇത് നോക്ക്.
ആ എനിക്കുള്ള കോള് വന്നിട്ടുണ്ട് ഗൈസ്, ടാറ്റാ.
നോക്ക്.
ആ റിമോട്ട് എന്താ ചെയ്തത്?
റിമോട്ട് തുമ്പി ഏടിയോ.
അതെ കണ്ടോ, ഞാൻ പോട്ടെ, എനിക്കുള്ള പരിപാടിയായി. Okay bye, see you, bye പറടാ.
ബൈ.